തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എങ്ങനെയാണ് സമാധാനത്തിൽ ചിരിക്കാൻ സാധിക്കുന്നത്? കർത്താവ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ടെങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ഒരു സ്വർഗീയ സന്തോഷം, കർത്താവിലുള്ള സന്തോഷം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ അത് ആർക്കും എടുത്തു കളയാൻ സാധിക്കരുത്. നമ്മളെടുത്ത് കളയും, നമ്മളാ എടുത്തു കളയുന്നത്. ആ സന്തോഷം കളയുന്നത് നമ്മളാണ്. നമ്മളെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് ലോകപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളാണ് നഷ്ടപ്പെടുത്തുന്നത് ആ സന്തോഷം. അതുകൊണ്ട് just smile and stay in peace. ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കണം കർത്താവിനെ കൊണ്ട്. God says you are his masterpiece. നീ ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ്. ക്രൗണ്ട് വിത്ത് ഫേവർ. ദൈവത്തിൻ്റെ ആ കിരീടമാണ് നീ. നീ ദൈവത്തിൻ്റെ കിരീടമാണ്. Be happy despite what they are doing. നീ ആ മാനസിക സംഘർഷങ്ങളുള്ള ഉളവാക്കി മാനസിക സംഘർഷത്തിൽ മാറിപ്പോയാൽ പോകുന്നതിനേക്കാൾ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ സാധിക്കണം. കർത്താവിൽ ഹാപ്പി ആയിരിക്കുമ്പോഴാണ് സന്തോഷത്തോടെ എപ്പോഴും നടക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും നിന്നെ കാണുന്നവർക്ക് തന്നെ ഒരു സന്തോഷമായിരിക്കും. നീ എവിടെയെങ്കിലും ചെന്നാലൊരു സന്തോഷമായിരിക്കും. നീ അല്ലാതെ നീ വന്ന് കാണിക്കുന്നല്ല, അതിനകത്തൊരു സ്വാധീനം, നിൻ്റെ സ്വാധീനം ലോകത്തിന് കൊടുക്കാൻ സാധിക്കും. ലോകപ്രകാരമുള്ള ഒരു സ്വാധീനം ലോകത്തിന് കൊടുക്കുന്ന പോലെ നിൻ്റെ സ്വാധീനം ലോകത്തിന് കൊടുക്കുന്നതായിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീ ചെല്ലുന്നിടം സമാധാനമായിരിക്കണം, നീ ചെല്ലുന്നിടം അനുഗ്രഹമായിരിക്കണം, സകല ശാപക്കെട്ടുകൾ മാറുന്നതായിരിക്കണം, അന്ധകാരക്കെട്ടുകൾ മാറുന്നതായിരിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു അന്ധകാര യുഗത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലും പ്രതികൂലങ്ങളിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ, സൂയിസൈഡിലും കർത്താവ് പിണക്കത്തിലും തമ്മിൽ തല്ലിലും ജയിലിലുമൊക്കെ മാനസിക സംഘർഷത്തിലും എപ്പോർപ്പെട്ട് എപ്പോഴും വഴക്കായി ഒരു സമാധാനമില്ലാത്ത വ്യക്തി ജീവിതങ്ങൾ ഈ വചനം കേൾക്കുന്നവരുടെ മേൽ, ഈ വചനം ഈ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ മക്കളിലേക്ക് വ്യാപരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിൻ്റെ മക്കളിലേക്ക് വ്യാപരിക്കണമേ.
കർത്താവിനെ കണ്ടുമുട്ടിയവർ കർത്താവ് മരിച്ചടക്കപ്പെട്ട് സ്വർഗാരോഹണം ചെയ്ത് വീണ്ടും വന്ന് നമ്മളെ ചേർക്കുന്ന നാൾ വരെ ആ സന്തോഷം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോകാതെ ആ വലിയ സന്തോഷത്തിൽ നിലനിൽക്കുവാൻ ഈ വചനം കാണുന്ന എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വഴിയോരങ്ങൾ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഭാരങ്ങളും പ്രയാസങ്ങളും കഴിയുന്നവർ, മാനസിക സംഘർഷത്തിൽ കഴിയുന്നവർ, നരകത്തിൻ്റെ അവസ്ഥ കഴിയുന്ന ചില വ്യക്തി ജീവിതങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ അന്ധകാര കെട്ടുകളെ മാറ്റി പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കൾക്ക് ബലം നൽകി ഈ വചനത്താൽ, ക്രിസ്തുവിൻ്റെ സന്തോഷത്താൽ നിന്റെ മക്കൾ നിറയപ്പെടട്ടെ, നിറയ്ക്കട്ടെ, നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.